ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Ramadan ഒമ്പതിൻ്റെ വിശേഷങ്ങളായിട്ട് വന്നിരിക്കുന്നതാണ്. ഞങ്ങളുടെ മാമാടെ വീട്ടിലെ നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇക്കായും കൊച്ചും കൂടി അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഉമ്മച്ചി രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമ എന്ന് പറയുന്നത് ഇക്കാടെ ഉമ്മച്ചിയുടെ ആങ്ങളെയാണ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മാമ താമസിക്കുന്നത്. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞ പിന്നീടായിട്ട് പോയത്. കാരണം കൊച്ച് അവിടെയൊക്കെ ചെന്ന് ഓടിപ്പാഞ്ഞ് നടന്ന് ഞാൻ ആകെ മടുത്തു പോകും. അതുകൊണ്ട് ആ സമയമായപ്പോഴത്തേക്കാണ് ഞങ്ങൾ പോയത്. ഇതാണ് മാമാടെ വീട്. മാമാടെ വീട് ഈയിടെ പുതുക്കി പണിതതാണ് കേട്ടോ. നല്ല ശേലിന് നല്ല പുതിയ മോഡൽ വീടാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ആ വീടിൻ്റെ ഭംഗിയൊക്കെ ജസ്റ്റ് ഒന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. ഇവിടെ സാധാരണ പോലെ എന്താ നമ്മൾ കുടുംബക്കാർ അല്ലെങ്കിൽ ബന്ധുക്കൾ മാത്രമല്ല നോമ്പ് തുറക്കാനുള്ളത്. മാമ എപ്പം നോമ്പ് തുറപ്പീര് വെച്ചാലും നമ്മുടെ ദർസിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ, യത്തീമായ കുട്ടികളുണ്ടാവും, അല്ലാത്തവരും കാണും. ദർസിലൊക്കെ ഹാഫിളാവാനൊക്കെ ഓതാൻ വരുന്ന കുട്ടികളെ നോമ്പ് തുറക്കാനിവിടെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പുറത്തത്രയും സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ഫ്രൂട്ട്സ് കട്ടിങ്, ചായ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഇവിടെയുള്ളവർ തീർത്തായിരുന്നു. പിന്നെ ഫുഡെല്ലാം പുറത്തുനിന്ന് വെച്ച് കൊണ്ടുവരിക ചെയ്തിരുന്നത്. നെയ്ച്ചോറ്, പത്തിരി, ബീഫ്, ചിക്കൻ, പിന്നെന്താ അപ്പം, വെജിറ്റബിൾ കറി, ഇത്രയായിരുന്നു ഫുഡായിട്ട് ഫുഡ് ഐറ്റംസായിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരൊക്കെ നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാമാടെ സുഹൃത്തുക്കളെയും അതുപോലെ ബന്ധുക്കാരെയും അത്താടെ അമ്മാടെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുക്കുകയാട്ടോ ചെയ്തത്. അവനാണെങ്കിൽ ഓടിപ്പാഞ്ഞ് നടക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഓരോ ചെറിയ പ്ലേറ്റ്സ് വെച്ചിട്ടൊരു മുപ്പത് കുട്ടികൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത് പേർക്ക് ഇങ്ങനെ നോമ്പ് തുറക്കാനുള്ള അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും ഈത്തപ്പഴം പഴമൊക്കെ വെച്ച് കുഞ്ഞു പ്ലേറ്റിൽ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അതങ്ങനെ എല്ലാവർക്കും ഒരു മുപ്പത് പേർക്കുള്ളത് എടുത്തു. പിന്നെ കുറച്ച് വലിയ വലിയ പ്ലേറ്റ്സിലേക്ക് കുറച്ച് അധികമൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് നോമ്പ് തുറക്കുന്നതിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസായിട്ട് നമ്മുടെ തണ്ണിമത്തൻ വെച്ചിട്ട് സർബത്ത് ഉണ്ടാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ അതെല്ലാം എടുത്തു സെറ്റാക്കി വെച്ചു. പിന്നെ ഇത് അമ്മയുടെ ചേട്ടത്തി അനിയത്തി അങ്ങനത്തെ കുറേ എല്ലാവരുമാണ്. അവരെല്ലാവരും ഇരുന്ന് വട്ടം ഇരുന്ന് വർത്തമാനം പറയാണ്. അവനാണെങ്കിൽ സ്റ്റെയർ കയറും ഇറങ്ങും കയറും ഇറങ്ങും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അവനെയും കൊണ്ട് മുകളിലേക്ക് പോയപ്പോൾ മുകളിലത്തെ ഭാഗം ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഇത് മുകളിലത്തെ ഒരു ഹാളാണ്. ഇതുവഴി നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ടെറസിലേക്ക് ഉള്ള വഴിയുണ്ട്. ടെറസിൽ പോയി നിന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു. കാരണം എനിക്ക് ഇത്ര ഹൈറ്റിലേക്ക് നിൽക്കുമ്പോഴത്തേക്കും കാലിങ്ങനെ പെരുത്ത് കയറുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് അപ്പം തന്നെ ഇറങ്ങി കേട്ടോ.
ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഓത്ത പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കടെ ഒപ്പം കയറി കൊച്ചു ഇരിക്കുമായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, അവൻ അവരുടെ ഒപ്പം അടങ്ങിയിരിക്കുമായിരുന്നു. അങ്ങനെ അവർക്കെല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ളതെല്ലാം എടുത്ത് പെറുക്കി വെച്ചു. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയമായി. എല്ലാവർക്കും എല്ലാം ടേബിളിലൊക്കെ എല്ലാം എടുത്ത് വെച്ച് എല്ലാവരും നോമ്പ് തുറന്നു. തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു, കടിഞ്ചായ, വെള്ളം, പിന്നെ ജ്യൂസ്, നാരങ്ങ വെള്ളം, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും മഗ്‌രിബ് നമസ്കരിച്ചതിന് ശേഷം വന്ന് കുട്ടികളൊക്കെ ചായ കുടിച്ചു. മഗ്‌രിബ് നമസ്കാരവും നമ്മുടെ വീട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെറസ് ഭാഗത്തായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. നേരത്തെ വീടിൻ്റെ ഹാളിലായിരുന്നു നമസ്കരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ടെറസിലാണ് അവർ നമസ്കരിക്കുന്നത്. അവർ നമസ്കരിച്ചിറങ്ങി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇശാ നമസ്കാരവും കഴിഞ്ഞ് ദുആ ചെയ്തതിന് ശേഷമാണ് അവർ വീട്ടിൽ നിന്ന് പോകുന്നത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അവനക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അവരെല്ലാം ഹാളിലിരുന്ന് കളിയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ബഹളം തുടങ്ങിയപ്പോഴത്തേക്ക് ഇക്കാടെ ഫോൺ മേടിച്ച് കുറച്ച് നേരം അടക്കിയിരുത്തി. അവർ ദുആ ചെയ്യാനായിട്ട് കയറി പോകുന്നതാണ്. പിന്നെ എല്ലാവരും പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചായ കുടിച്ച് മാറി. ഞങ്ങളും ചായ കുടിച്ചു. പിന്നെ ഇക്കായൊക്കെ കുറച്ച് ഒതുക്കി പെറുക്കാനൊക്കെ ആയിട്ട് നിന്നു. അങ്ങനെയായിട്ട് പിന്നീട് ഇക്കായൊക്കെ ഒന്ന് പള്ളിയിലൊക്കെ പോയിട്ട് ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളൊക്കെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ വീഡിയോ. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.